ജബൽപൂരിൽ വൈദികർ നേരിട്ട ആക്രമണം സൗകര്യമില്ല പറയാൻ, മാധ്യമങ്ങളോട് തട്ടിക്കയറി സുരേഷ് ഗോപി. മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മധ്യപ്രദേശിലെ ജബൽപൂരിൽ വൈദികർ നേരിട്ട ആക്രമണത്തിലെയും വഖഫിലെയും ചോദ്യത്തോടാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായത്. ക്ഷുഭിതനായ മന്ത്രി മാധ്യമങ്ങളെ താക്കീത് ചെയ്യുകയും ചെയ്തു. നിങ്ങളാരാ? ആരോടാണ് സംസാരിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാണ്? ജനങ്ങളാണ് വലുത്. സൗകര്യമില്ല ഉത്തരം പറയാൻ. അക്രമം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ കേരളത്തിലും അക്രമം നടന്നിട്ടുണ്ട്. ജബൽപൂരിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി നടപടിയെടുക്കും എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. മറ്റു ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ സൗകര്യമില്ല. അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി വെച്ചാൽ മതിയെന്നും സുരേഷ് ഗോപി തട്ടിക്കയറി. waqf വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി എം പി. waqf നിയമ ഭേദഗതി ബിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണകരമാകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. waqf കിരാത രൂപത്തിലേക്ക് മാറാതിരിക്കാനുള്ള നടപടിയാണ് ബില്ലെന്നും സുരേഷ് ഗോപി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. നന്മയുള്ള സ്ഥാപനമാണത്. എന്നാൽ നന്മയുള്ള സ്ഥാപനത്തിലെ അപാകതകൾ കിരാതമായ രൂപത്തിലേക്ക് മാറുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനും ആ സമുദായത്തിലുള്ളവർക്ക് പോലും ദോഷകരമായി മാറാതിരിക്കാനുള്ള നിയമമാറ്റമാണ് നടന്നിരിക്കുന്നത്, സുരേഷ് ഗോപി പറഞ്ഞു. waqf വിഷയത്തിൽ കോൺഗ്രസിനെതിരെയും സുരേഷ് ഗോപി രംഗത്തെത്തി. ജാതിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടി ഇപ്പോഴും മുസ്ലിങ്ങൾക്കിതെല്ലാം കുഴപ്പമാണ് എന്ന ദുഷ്പ്രചരണമല്ല പാർലമെന്റിൽ നടത്തിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.